ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ 1 രൂപേൻ്റെ സാധനമല്ല കണ്ടിട്ടുള്ളത്. അത് ഞാൻ ദിറംസിൻ്റെ കണക്കാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ കുറച്ച് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നത്. എൻ്റെ വീഡിയോ കാണുന്നവർക്ക് തോന്നിയിട്ടുണ്ടാവും ഈ പെണ്ണിനെന്താ പിരാന്ത് തോന്നും. ശരിക്കും പറഞ്ഞാൽ പിരാന്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഭ്രാന്ത് മൂത്ത് ലാസ്റ്റ് സ്റ്റേജിലെത്തുന്നില്ലേ, അത് എത്താണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് ദുആ മതി കേട്ടോ, പ്രാർത്ഥിക്കണേ. അപ്പോൾ എന്ന് വെച്ചാൽ പിന്നെ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതാണ് കേട്ടോ, കത്തി കത്തി. അപ്പോൾ ഇത് 2 രൂപ റേറ്റിൽ വാങ്ങിയ സാധനമാണ്. നല്ല മൂർച്ചയുള്ള കത്തിയാണ് കേട്ടോ ഇത്. അപ്പോൾ പിന്നെ അടുത്തതായിട്ട് വാങ്ങിയതെന്ന് വെച്ചാൽ കത്തി മൂർച്ചയാക്കുന്ന ഒരു കട്ടറാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ബോക്സ് എല്ലാം പൊട്ടിച്ചതുകൊണ്ട് തന്നെ അതിൻ്റെ റേറ്റ് എത്രയാണ് കറക്റ്റ് എനിക്ക് പറയാൻ കഴിയില്ല. 3 ദിറംസ് അങ്ങനെ എന്തോ ആണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്തതായിട്ട് ഒരു ലൈറ്ററാണ് കേട്ടോ. ഇതും 3 ദിറംസാണ് വരുന്നത്. അപ്പോൾ ഞാനെല്ലാം ഫാസ്റ്റ് ആക്കിയിട്ട് പറയാം, വീഡിയോ ലെങ്ത് ആകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇത് ടേബിൾ മാറ്റാണ് കേട്ടോ. ഇത് നമ്മൾ ഫുഡെല്ലാം ഇങ്ങനെ എടുത്ത് വെക്കുമ്പോൾ വിരിക്കുന്ന സാധനമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് 1 രൂപ റേറ്റിലാണ് വാങ്ങിയത്. ഇങ്ങനത്തെ കുറച്ച് ഞാൻ സാധനം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തത് വരുന്നത് കത്തിയാണ് കേട്ടോ. ഇത് ഞാൻ സായിക്ക കഴിഞ്ഞ പ്രാവശ്യം 2 രൂപക്ക് വാങ്ങിയ സംഭവമാണ്. ഇന്ന് എനിക്കിത് കിട്ടിയത് 5 രൂപ റേറ്റിലാണ് കേട്ടോ. 12 പീസ് കത്തി. ഇത് നല്ല എനിക്കെല്ലാം ഇതാ ശരിയാവും, ചെറിയ കത്തി. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഇതാണ് കേട്ടോ, ഡിഷ് വാഷിൻ്റെ പാത്രം. നല്ലൊരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. നമുക്കിതിൻ്റെ അകത്ത് തന്നെ ഡിഷ് വാഷും വെള്ളവും ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ, ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടത്തേക്ക് വരും. പിന്നെ ആ സ്പോഞ്ചിട്ടിട്ട് കഴുകിയാൽ മതി കേട്ടോ. ആമസോണിൽ, ഫ്ലിപ്കാർട്ടിൽ, അതുപോലെ മീഷോയിലെല്ലാം അവൈലബിൾ ആണ്. അതിലടിച്ച് നോക്കിക്കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. അടുത്തതായിട്ട് ഇതാണ് കേട്ടോ, 2 രൂപ, 1.99, ആ 2 രൂപ. അപ്പോൾ ഇത് 4 പീസ് സ്പോഞ്ചാണ് കേട്ടോ ഇത്, പാത്രം കഴുകുന്ന. അപ്പോൾ ഇത് 2 രൂപ. ഇത് ഞാൻ ഗ്രീൻലാൻഡിൽ നിന്ന് എടുത്തതാണ്. ഇതെന്ന് വെച്ചാൽ നമ്മുടെ സത്വയിൽ ഷാനിൻ്റെ ഷോപ്പിൽ പോയാലോ അവിടുന്ന് അതിൻ്റെ അടുത്ത് തന്നെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അവിടെ നിന്ന് എടുത്തതാണ് കേട്ടോ ഇത്. 2 രൂപ 4 പീസ്. നല്ല മറ്റേ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമെല്ലാം കഴുകാൻ പറ്റിയൊരു സ്പോഞ്ചാണിത്. നോൺ സ്റ്റിക്കിൻ്റെ പാത്രം കഴുകാൻ വേണ്ടി മാത്രമല്ല, നമുക്കിത് കുളിക്കുമ്പോഴെല്ലാം ഉപയോഗിക്കാനും പറ്റും കേട്ടോ. പിന്നെ അടുത്തതായിട്ട് വരുന്നത് നമ്മളെ വാസ്ലൈനില്ലേ, ഇതെല്ലാം അധികം ആളും ചോദിക്കുന്ന കാര്യമാണ് കേട്ടോ വാസ്ലൈന്. അപ്പോൾ ഇത് 2 രൂപ റേറ്റിൽ വാങ്ങിയതാണ് കേട്ടോ ഇത്. അപ്പോൾ അതങ്ങനെ. പിന്നെ എടുത്തതൊരു മൊബൈലിൻ്റെ ഇതാ, വീഡിയോയിൽ എടുക്കാൻ പറ്റിയ ടേബിൾ മേലെ വെക്കാൻ പറ്റിയ ഒരു സംഭവമാണ് കേട്ടോ ഇത്. ഇതും ഇതിൻ്റെ ബോക്സ് പിന്നെ പൊളിച്ചിട്ട് വെച്ചതുകൊണ്ട് തന്നെ ഇതെത്ര റേറ്റ് ശരിക്കും എനിക്ക് പറഞ്ഞുതരാൻ കഴിയില്ല. 4 രൂപയോ അല്ല 6 രൂപയോ ഒന്നും ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് എടുത്തിട്ടുണ്ട്. ഇതെൻ്റെ അടുത്ത് ഉണ്ടായിട്ടുണ്ടായിരുന്നു മുമ്പ്, പക്ഷേ ഇത് പൊട്ടീനി. അപ്പോൾ ഇതേ ടേബിൾ മേലെ വെച്ചിട്ട് നമുക്ക് ഫുഡിൻ്റെ എല്ലാം വീഡിയോ എടുക്കാൻ പറ്റിയ ഒരു സംഭവമാണ് ഇത്. പിന്നെ അടുത്തതായിട്ട് എടുത്തത് ഒരു സെൽഫി സ്റ്റിക്കാണ് കേട്ടോ. ഇതും വാഹൂന്ന് വാങ്ങിയതാണ്. ഇതിന് 8.50 ആണ് കേട്ടോ ആ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് മുമ്പ് എൻ്റെ അടുത്ത് ഉണ്ടായിട്ടുണ്ട്. അതിന് ബാഗിലെല്ലാം ഇങ്ങനെ വെക്കാൻ പറ്റിയ നല്ല അടിപൊളി സംഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് പൊട്ടിപ്പോയി. അതുകൊണ്ടാണ് പിന്നെ ഇത് വീണ്ടും വാങ്ങാൻ വേണ്ടിയിട്ടുള്ള കാരണം. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഇതിന് തന്നെ ബ്ലൂടൂത്തിൻ്റെ കണക്റ്റെല്ലാം ഉണ്ട്. അത് നമുക്ക് ഇവിടുന്ന് തന്നെ നമുക്ക് മൊബൈൽ വെച്ചിട്ട് എത്ര ദൂരം പോയി കഴിഞ്ഞാലും നമുക്ക് ഇവിടുന്ന് തന്നെ ഒന്ന് ഓണാക്കിയിട്ട് വീഡിയോ എടുക്കാനും അതുപോലെ ഓഫ് ചെയ്യാനെല്ലാം പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ ഇത്. ഇത് നല്ല യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ട്. അപ്പോൾ 8.50 ഇതിൻ്റെ റേറ്റ്.
പിന്നെ അടുത്തത് വരുന്നത് ഒരു സ്പൂണിൻ്റെ ഒരു സെറ്റാണ് കേട്ടോ. ഇതിന് 7 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും ഗ്രീൻ ലാൻഡിൽ വാങ്ങിയതാണ് കേട്ടോ. ഇപ്പോൾ ഇത് കുട്ടികൾക്ക് ഐസ്ക്രീമോ തിന്നാനും അതുപോലെ തന്നെ ജ്യൂസ് കൊടുക്കാനും രണ്ടിനും പറ്റിയൊരു നല്ല അടിപൊളി സ്പൂണാണ് കേട്ടോ ഇത്. ഇത് 6 പീസാണ്, 7 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണ് കേട്ടോ. എല്ലാവരും ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഭ്രാന്താന്ന് വിചാരിക്കുന്ന ടീമിലൊന്നും എനിക്ക് പ്രാർത്ഥിക്കണം കേട്ടോ, ഭ്രാന്ത് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.